ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ എൻ്റെ കളിപ്പാട്ടമല്ലോ. ഇതാണ് എൻ്റെ അച്ഛനപ്പൻ്റെ. ഇതാണ് നമ്മുടെ മീനാണ്. ഇതിൻ്റെ വാലി നീന്ത് നീന്തുവാണ് ഗായ്സ്. ഇത് മോഡല കായ്ത് മോഡലാണ്. നിങ്ങളെ കടിച്ച് ഈ ചോർക്ക് മീൻ കണ്ട. ഇത് നമ്മൾ ഇന്ന് തോടി പോയപ്പോ പിടിച്ചതാണ്. കടിക്കുന്നത് കടിക്കൽ. ഇതാണ് ദൂരെ താറാവ്. ഇത് എവിടെയും പോയാലും ദേ ഉപ്പ് കഴിച്ചത് കണ്ടില്ലേ? നിൽക്കും ഉപ്പ് ദേ നന്നായിട്ട് നിൽക്കുക. നിൽക്കുന്ന കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ഒരേ സാധനം കൂടി ഉണ്ട്. ഇതാണ് ആന. കണ്ടില്ലേ? ഇത് കൊമ്പുള്ള നല്ല ആന. ഇതിന്റെ കുഞ്ഞുണ്ട്, കുഞ്ഞ്. അതിപ്പോ പുറത്ത തൊള്ളയില്ലേ, എനിക്ക് നീന്ത കൈ അതിനുള്ളത്. അത് പേടിച്ചു പോകും. നിങ്ങൾ കണ്ട ഒരു സാധനം കൂടി ഉണ്ട്. ഇതാണ് അടിച്ച് അടിച്ച് അടിച്ചെന്ന് പറയും. കണ്ടില്ലേ? ഇത്രയുള്ള വീഡിയോ സബ്സ്ക്രൈബ്. ഒരേ സാധനം കൂടി കണ്ട. ഇതാണ് ഇത് ഇതിൻ്റെ വാലൊക്കെ നിന്റെ കയ്യിൽ വരുന്നു. ഇതാണ് നിന്റെ കയ്യിൽ വരുമെങ്കിൽ ഇത് വലുതാണ്. എന്നെ കടിക്കുമ്പോ ഇതുപോലെ ആക്കും. എല്ലാം ഇതൊന്നും ചെയ്യും. ഇത്രയുള്ള വീഡിയോ ചക്ക ബൈ. ഇതും കൂടി കണ്ടോ? കണ്ടോ? ഇതിനകത്ത് പണിയാ. ഇതൊക്കെ നമ്മൾ ബുക്കൊക്കെ ഇന്ന് വാങ്ങിയിട്ടാണ്. ബുക്കൊക്കെ ഇന്ന് വാങ്ങിയിട്ട് മീൻ കണ്ടോ? അങ്ങനെ ഒത്തുള്ള മീന്. ഇതൊക്കെ നല്ലതായിക്കൊണ്ട് എടുക്കണം.